പിടിച്ച് വലിച്ചിട്ട് വരുന്നില്ല ഈ സാധനം.
ഇതെപ്പോഴാണ് വണ്ടി എടുക്കാൻ നേരത്താണോ കണ്ടേ?
ആ ഇപ്പഴാ ഇരിക്കുന്നത് സംഭവം.
ഒന്ന് വന്ന് ഒന്ന് ഒതുങ്ങി ഒന്ന് പെട്ടെന്ന് മാറിയെന്ന്
ടാങ്കിന്റെ അടിയിലാ പടച്ചോനെ. ഇതെങ്ങനെ കേറി?
എങ്ങനെ ആ ഉടയമ്പലാണ് കയറിയത് ഇവിടെ വന്നു.
ഇല്ല, ചൂട് തട്ടി കേറി ഒളിച്ചിരുന്നേന്ന് തോന്നുന്നത്.
സംഭവിച്ചു. ആ അതെ അതെ. ഇതെങ്ങനെ കയറി ഇതിനകത്ത്?
ഇതെങ്ങനെ ഇറക്കം പിടിച്ചു?
ആ ബാക്കിൽ കൂടെ ഇറക്കാനേ പറ്റില്ല, തിരിച്ചിറക്കണം അത്. അല്ല ഇറങ്ങത്തില്ല, ഇങ്ങോട്ട് ഇറങ്ങത്തില്ല അത്.
അത് തിരിച്ചിറങ്ങുന്നില്ല.
ആ തിരിച്ച് ഇറങ്ങാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പിടിച്ച് വലിച്ചിട്ട് അതിന്റെ കൂടെ എല്ലാം കൂടെ പറഞ്ഞു തന്നു എന്റെ കയ്യിൽ.
അങ്ങനെ പറിക്കരുത്.
ഇതിപ്പോ എന്തോ ചെയ്യും?
ഇതേ ഒന്നേ ഇളക്കണമല്ലോ.
ഏ
ആ ബാക്കിലോട്ട് വലി, അതെ വരും അത്. അതിന്റെ കാലിലോ കയ്യിലോ ഒന്ന് പിടി.
പൂച്ച ഒരു ബുള്ളറ്റിൻ്റെ ടാങ്കിൻ്റെ അടിയിൽ കയറി
ഹലോ ആ
വലി
ചൂട് പറ്റിയിരുന്നതാണ് പൂച്ചയെ.
ഹലോ, എടാ ഇവിടെ വണ്ടിക്കകത്ത് പൂച്ച എല്ലാം കൂടി കയറി, ഞാൻ വിളിക്കാം എന്നെ.
ആ അത് പൂച്ച അള്ളരുത് കേട്ടോ, വിഷം കേട്ടോ പൂച്ച അള്ളരുത്.
പോകുന്ന കേട്ടോ. വലി
ഇപ്പോൾ ഈ സമയത്ത് പൂച്ചയെന്ന് അള്ളുന്നത്.
പൊന്നെ ചൂട്.
പൂച്ച ചൂടുണ്ടല്ലേ?
ചൂടുണ്ടോ?
വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി.
അതിപ്പോ വണ്ടി ഓണാക്കി ഇപ്പൊ സ്റ്റാർട്ടാക്കി നോക്കിയതാ ഇറക്കുന്നത്.
ഓ ഹോ ഹോ ഹോ. ആ വണ്ടി ഒരു പൂച്ചക്കുഞ്ഞ് ഒരു
രണ്ട് കാലേ പിടിച്ച് അപ്പുറം ഇപ്പുറം എണീറ്റ്
എടാ
പൂച്ചക്കുഞ്ഞാണ്
വണ്ടി പൊക്കെ.
കാലപ്പുറം സൈഡിലാണ് ഇരിക്കുന്നത്.
ബുള്ളറ്റ്.
അല്ല, രണ്ട് കാലം കൂടി പിടിച്ച് ഒരുമിച്ച് വലി, അപ്പൊ ഇറങ്ങി വരടാ.
ഒരു ബുള്ളറ്റിനകത്ത് പൂച്ച കയറി ടാങ്കിനകത്ത് കുരുങ്ങി.
കാലേ പിടിച്ച് വലി.
ഇറങ്ങും ഇറങ്ങും.
അത് ഒരു വണ്ടി നൂത്തിട്ട് രണ്ട് കാലം കൂടി പിടിച്ച് ഒരുമിച്ച് വലി. ആ അല്ലല്ല, അങ്ങനെ വന്നെങ്കിൽ ഇറങ്ങി വരത്തില്ലേ?
ഇറങ്ങാൻ പറ്റാ.
ഇറങ്ങാ പേടിച്ച് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാ ഇതായിരിക്കും.
പൂച്ച
ഇങ്ങോട്ട് വലിയ വീങ്ങും.
പൂച്ചയെ എടുക്കുന്ന ശ്രമമാണ് നടത്തുന്നത്.
അവിടെ നിന്ന് തള്ളാമോ? ഞാൻ
പൂച്ചയെ വരുന്നില്ല, അത്ര ജാമായി ഇരിക്കുക അതിനകത്ത്.
വാല് നോക്കത്തുള്ളൂ അത് നോക്കത്തുള്ളൂ.
പക്ഷേ ആ അത് പുറത്തോട്ട്
വേണ്ട
അത് അങ്ങോട്ട് കയറും.
ചെല്ല. ആ ആ ചെവിക്ക് പിടി അനി, ആ ചെവി ആ ചെവിക്ക് പിടി, ആ ചെവിക്ക് ആ അങ്ങനെ ആ തെളി ചെവിക്ക് പിടി.
നീ ആ ഇങ്ങോട്ട് കേട്ടോ, ഇങ്ങോട്ട് എടുത്തു ഞാൻ തള്ളാം.
പൂച്ചേനെ എടു ഊരി എടുക്കാനുള്ള ശ്രമങ്ങളാണ് നോക്കുന്നത്.
ആ
അങ്ങനെ ആ തള്ളി വിട്, അപ്പുറത്തും തള്ളി വിട്, അവിടെ തള്ളി വിട്, പൂച്ചേനെ തള്ളി വിട്.
പോട്ട് പോട്ട് പോട്ട്. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. കടിക്കാവല്ലേ, കടിക്കല്ലേ പൊന്നെ, കടിക്കല്ലേ കടിക്കല്ലേ.
കടിക്കല്ലേ കടിക്കല്ലേ.
ആ ആ
എവിടെ എവിടെ തള്ളി വിട്.
ആ
അങ്ങനെ പൂച്ചേനെ എടുത്ത് ഊരി എടുത്തിരിക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ടെന്നുള്ളതാണ്.
പോ പോ പോ.
ചൂട് ചൂട്.
അതിപ്പോൾ ഇവിടുന്ന് ഓക്കെ.
ആ പേടിച്ചു പോയിരുന്നത് കേട്ടോ.
ആ ഇത് ഏഷ്യാനെറ്റിനോടൊപ്പം സൂര്യ
ആ
അല്ല, ഇത് കെ മീഡിയാണിത്, ഏഷ്യാനെറ്റല്ല.
ലൈവ്.
അത് വെള്ളം കോരിയൊക്കെ ഒഴിച്ചതില്ലേ അതിന്?
തീർച്ചയായിട്ടും വീട്ടിലേക്ക് കട അടച്ചിട്ട് പോകാനായിട്ടുള്ള പരിപാടിയായിരുന്നോ?
വെള്ളം ഇറങ്ങി. ഇത്
നല്ല വീട്ടിലോട്ട്
നിങ്ങളേന്ന് എടുത്തിട്ടില്ല, നമ്മളെ വണ്ടിയിലെ പൂച്ചയുടെ ദൃശ്യം മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഏതിനകത്താ, ഏത് മീഡിയ?
ഇത് കെ മീഡിയ. അത് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പിന്നെ കുറേ അഭിപ്രായം താല്പര്യമുണ്ടോ പൂച്ച കയറിയ?
പൂച്ച കയറിയ അഭിപ്രായം നമ്മള് നമ്മള് ജോലി ചെയ്യുന്ന വ്യക്തികളാ ഇവിടെ.
പൂച്ച അഭിപ്രായം അഭിപ്രായം വേണേൽ പറയാം. ഇവിടെ അപ്പോൾ ഈ പൂച്ച ഇവിടെ വന്ന് കയറി ഇപ്പോൾ ആദ്യമായിട്ടൊരു സംഭവം. ഇത്രയും സിറ്റിയിൽ പൂച്ച എങ്ങനെ വന്നെന്നുള്ളതാണ്. വണ്ടി വാഹനങ്ങളൊക്കെ ഓടുന്നു.
അപ്പൊ പൂച്ചയുടെ നമുക്കറിയാൻ പറ്റത്തില്ല.
ഇത് എവിടെയെന്ന് അറിയാൻ പറ്റൂല, അല്ല പാമ്പങ്ങാണ് വരുന്നെങ്കിൽ.
ആ ഞാൻ പാമ്പാന്ന് വിചാരിച്ചാൽ നിങ്ങളെ കിടന്ന് വണ്ടി മറിഞ്ഞു കിടക്കുന്നു, വണ്ടി മറിച്ചിട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ പാമ്പൊക്കെ കയറുമ്പോഴാണ് ഇങ്ങനെ വടിയൊക്കെ ആയിട്ട്.
ഇത് നമുക്ക് അറിയത്തില്ല, ഇത് പല പേടിച്ചു വരുന്നത് അതിനകത്ത് വന്ന് കുത്തിയിരുന്ന സാധനമാണ്.
ആ എവിടുന്നാ വീ ഞാൻ നീ എവിടെ സ്ഥലം എവിടെ?
എന്റെ സ്ഥലം കണ്ണല്ലേ.
കണ്ണല്ലൂരിൽ നിന്ന് അങ്ങനെ നീ പൂച്ച ഇവിടെ കൊണ്ടുവന്നതാണോ ഇതിങ്ങനെ കയറ്റി?
ആ അങ്ങനെ വരാൻ വഴിയില്ല.
അങ്ങനെ വരാൻ വഴിയില്ല. തീർച്ചയായിട്ടും കണ്ണല്ലൂരിൽ നിന്ന് വന്ന പൂച്ചയല്ല. അപ്പം ഇവിടെ ഈ സിറ്റി കിടന്ന് ഓടിയ പൂച്ചയാണ്. എന്തായാലും അങ്ങനെ സംഭവം പൂച്ച അതിനകത്തിന് ചാവാഞ്ഞ കാര്യമാണ് കണ്ടതിൽ. കാരണം വണ്ടി എടുത്തുകൊണ്ട് പോയി ഇരുട്ടത്തങ്ങനെ ആയിരുന്നെങ്കിൽ ഈ വണ്ടി ഇരുന്നെങ്കിൽ തീർച്ചയായിട്ടും പൂച്ച അതിനകത്തിന് ചത്തേനെ, ഒരു പക്ഷേ കരിഞ്ഞു പോയേനെ.
ആ
അപ്പോൾ ഓക്കെ, thank you.
Okay, ശരി എന്നാ, ഓക്കെ.
എന്തായാലും പൂച്ചയെ ഭദ്രമായിട്ട് അവരെടുത്ത് മാറ്റി. Okay, thank you.